മോന്റെ കാര്യം ചേച്ചി ഇപ്പൊ പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടുള്ളൂ.
ഞാൻ കേട്ടായിരുന്നു.
ആണോ?
എനിക്ക് പിന്നെ നാണം മനസ്സിലൊന്നും പ്രശ്നമില്ലത്.
അത് കറക്റ്റ്.
ചേച്ചി, കാപ്പിക്ക് എന്തുണ്ട്?
കാപ്പിക്ക് കുരുവുണ്ട്, വേരുണ്ട്, ഇലയുണ്ട്, പൂവുണ്ട്,
തണ്ടുണ്ടോ?
തണ്ടുണ്ട്. തണ്ട് വേണം. അതുകൊണ്ടൊക്കെയാണ് ഞാൻ നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇവിടെ ജീവിച്ചു പോണത്. ചേച്ചിന്ന് ഇവൻ വിളിച്ച കേട്ടാ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒരുപാട് പ്രായമുണ്ടെന്ന്. വെറും 6 മാസത്തെ മൂപ്പുള്ള ഈ മുതുകാലനായിട്ട് എനിക്ക്. എന്നിട്ട് അവൻ എന്നെ കളിയാക്കാൻ വേണ്ടി ചേച്ചിന്ന് വിളിച്ചേക്കണ്.
അയ്യോ, അമ്മ വിളിക്കണം. അമ്മ എവിടാ? ജില്ലാ ആശുപത്രിയിലാ? അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞ അമ്മ അച്ഛൻ അഡ്മിറ്റ് ആക്കിക്കോളി. ഓ, ധൈര്യമായിട്ട് അഡ്മിറ്റ് ആക്കി അങ്ങോട്ട്. ഞാൻ പറയണേക്ക്. പിന്നെ ആ പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണം. എന്നെ അല്ലേ, എന്നെ വിളിച്ചിട്ട് എന്തിനാ കിട്ടാൻ? വേറെ പൈസ ഉള്ള ആരെങ്കിലും വിളിക്കണം കേട്ടോ. ഓ ശരി.
ഡാ രാജേഷേ, അച്ഛനെന്താ പറ്റിയേ?
ഓ ചേച്ചി, അച്ഛന് ഒട്ടും വയ്യ, എന്നും ആശുപത്രി കൊണ്ടുപോകും.
ഒട്ടു വയ്യെങ്കിൽ പിന്നെ ആശുപത്രിയിലല്ലാതെ അങ്കമാടിയിലാണോ കൊണ്ടുപോണത്?
അങ്ങനെയല്ല ചേച്ചി, അച്ഛന് ഭയങ്കര തുമ്മല്.
പിന്നെ ആ
തുമ്മല് കാരണം സത്യം പറഞ്ഞാൽ എവിടെല്ലാം കൊണ്ട് കാണിച്ചെന്നറിയാമോ? രാവിലെ തുടങ്ങുന്ന തുമ്മല് രാത്രി വരെ തുമ്മല്.
അയ്യോ എന്നാ
ഞാൻ അന്വേഷിച്ചപ്പോ ചില ആൾക്കാർ പറയണത് ഈ പ്രാക്കുണ്ടെങ്കിൽ തുമ്മുന്ന് പറയും.
ആ ആ തും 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 തുമ്മും.
അപ്പൊ ഈ പ്രാക്ക് ദോഷം മാറാൻ ഞാൻ എന്തോ ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇതിനാകെ ഒരൊറ്റ പരിഹാരമുള്ളൂ, നീ വീട്ടിൽ നിന്ന് പടി പുറത്തിറങ്ങരുത്. അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ വർത്താനം പറയരുത്.
അല്ല
ഇവനെ ഞാൻ സ്വന്തം അനിയനെ കണക്ക് കാണുന്നത്. ഇവന്റെ അച്ഛൻ ഇവിടെ നിന്ന് പോയല്ലോ.
ആ
അയ്യോ പറഞ്ഞനക്ക് ഇവന്റെ അച്ഛൻ ഇപ്പൊ എവിടെ ചേച്ചി?
പുള്ളി അങ്ങനെ വരവൊന്നുമില്ല. പുള്ളി കഴിഞ്ഞ ഓണത്തിന് വന്നായിരുന്നു.
ആ,
ഇനിയിപ്പൊ അടുത്ത ഓണത്തിന് വരുള്ളൂ. എല്ലാ ഓണത്തിനും കൃത്യമായിട്ട് വരും.
എല്ലാ ഓണത്തിനും കൃത്യമായിട്ട് വരെ ഇവന്റെ അച്ഛൻ തന്നു ഓണത്തുമ്പിയെ.
ഫ്രഷ് സാധനം, കിട്ടുക്കൻ സാധനം.
ഞാൻ അങ്ങനെ ചിലപ്പോ കിടുക്ക് സാധനം അടിച്ചോളയും.
അതല്ലടാ പൊട്ടാ ഞാൻ പറഞ്ഞേ.
പിന്നെ
ഞാൻ ആ പുള്ളിനെ അങ്ങ് ഒഴിവാക്കി, അത്രേ ഉള്ളൂ.
എബി എവിടെ ചേച്ചി?
അവൻ അവൻ ശാന്തമ്പാറയ്ക്ക്, ശാന്തമ്പാറയ്ക്ക്.
രാശണ്ണ
എന്റെ ദൈവമേ, ശാന്തമ്പാറ എന്നും പറഞ്ഞ് ഇവനെ ഒഴിവാക്കാൻ നേരത്തെ ദേ ആ ഭ്രാന്തൻ കയറി വന്നേക്കണ്.
ശാന്തമ്പാറയെന്ന് പോയ എബി ഇത്ര പെട്ടെന്ന് എങ്ങനെ വന്ന്?
അവന് പെട്ടെന്നൊരു കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടി. എന്തിയേ?
എൻ്റെ അടുത്ത് നിങ്ങളത് കാണിക്കരുത്. ഈ നോണ എൻ്റെ അടുത്ത് പറയരുത്. ഇവനെ ഞാൻ എൻ്റെ സ്വന്തം അനിയനെ കണക്കല്ലേ ചേച്ചി നോക്കണത്.
എന്നിട്ടാണോടാ അവനെ കൂട്ടിക്കൊണ്ടുവരുന്നത് നശിപ്പിക്കണത്?
നശിപ്പിക്കണ എന്റെ കൂടെ പറപ്പിനെ കണക്കാണ് ചേച്ചി. എടാ പറഞ്ഞു കൊറ.
കൂടെ പ്രഭനെ പോലെ.
അതെനിക്കറിയാം.
ആ
ദേ ഇങ്ങൊന്ന്, ഈ വരുന്ന 15-ാം തീയതി നമ്മുടെ എബിയുടെ പിറന്നാളാ.
ഹാപ്പി ബർത്ത്ഡേ.
Thank you അണ്ണ.
അയ്യോ, എന്ത് വൃത്തികെട്ട പരിപാടിയാണ് കാണിച്ച, നശിപ്പിച്ചല്ലോ ദൈവമേ.
ഞാൻ തോന്നിയത്
15-ാം തീയതി ഞാൻ പറയാൻ പറ്റാത്ത ഹാപ്പി ബർത്ത്ഡേ നേരത്തെ കയറി അടിച്ചേ. അയ്യോ അയ്യോ,
എനിക്കറിയാം.
ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിക്കണം,
പിന്നെ അടിച്ച് പൊളിക്കണ്ടെന്നോ?
ഇടുക്കാക്കണം ചിക്ക്. ബർത്ത്ഡേ നമ്മൾ വാട്ടക്കെട്ട്.
എടാ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, നിനക്ക് എത്ര വയസ്സുണ്ടടാ?
എന്താണ്? 42.
42 വയസ്സുള്ള ആള് കിടന്ന കാണിച്ച നിങ്ങൾ കണ്ടായിരുന്നോ? ഇത് എവിടെ വച്ച് സഹിക്കും ദൈവമേ. ഇനി വന്നേ, 16-ാം തീയതി രാവിലെ ഒരു 10 മണിയാവുമ്പോ നീ വീട്ടിൽ നിന്ന് ചായ കുടി കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം.
ആ വന്നാ
ഉച്ചയ്ക്ക് ഊണിന് മുമ്പ് നിനക്ക് അങ്ങ് പോകാ.
ഒരു കാലത്തും ഗുണം പിടിക്കാത്തതിന്റെ കാര്യം കേട്ടോ.
അത് അമ്മേ, അത് അടുക്കളയിരുന്ന് കരിയുന്നു.
അതോ പൂച്ച വല്ലായിരിക്കും.
പൂച്ചയുടെ കാര്യമാണ് പറഞ്ഞത്, എന്തോ കരിയുന്നെന്ന്. രാഷണ്ണ തന്നെ എന്റെ വീട്ടില്
അപ്പൊ നിനക്കറിയത്തില്ലേ എടാ ഇന്ന് നമ്മുടെ മാച്ച് ഉണ്ടെന്ന്.
എന്നാ അണ്ണാ? ചമ്മീ
കിങ്ങിണി ക്ലബിലെ പിള്ളേരായിട്ട് മാച്ച് ഉണ്ട്. നമ്മുടെ പ്രസ്റ്റീജിന്റെ വിഷയമാ.
എന്നാ രാഷണ എന്നെ വിടത്തില്ല രാഷണ, എന്നെ വിടത്തില്ല രാഷണ.
ഓ വീഴത്തില്ലെന്നാ? അതൊന്നും പറഞ്ഞാ പറ്റൂല.
അതെന്ത്
അയ്യോ മത്സരത്തിന് പോവാളേണ്.
രാഷണ? ഞാൻ ഇപ്പൊ പുറത്തിറങ്ങിയാൽ എന്നെ തെറി പറഞ്ഞോളൂ. എന്നെ വിടത്തില്ല രാഷണ.
നീ എന്തോ പറയണേ? ചില്ലറ കാശല്ല ഞാൻ കെട്ടി വെച്ചേക്കണേ.
എത്ര രൂപ രാഷണ?
18 രൂപ. അറിയോ, ഞാനൊരു ധാരാളിയാണെന്ന് പൊതുവെ ഒരു സംസാരം ഉണ്ട്.
ആ ആ
പക്ഷേ പ്രൈസ്, നമ്മുടെ ക്ലബിന് കിട്ടുന്ന പ്രൈസ് അതാണ് പ്രധാനം.
എന്നാ രാഷണ ഫസ്റ്റ് പ്രൈസ്
1 ലിറ്റർ പെപ്സി 3 ലേസും
തന്നെ? രാഷണ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ അമ്മ സമ്മതിക്കില്ല.
ഓ ആ ആ
രാഷണം പറ രാഷണ.
നിന്റെ അമ്മ എടുത്തോ, ഞാൻ പറഞ്ഞു നോക്കാം.
ആ രാഷണ ഞങ്ങളെ ഹീറോ രാഷണല്ലേ, രാഷണം പറ.
അങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ ഹീറോ ഒക്കെ ഞാൻ മനസ്സിലാച്ചേ.
ആ രാഷണം പറ.
എന്നാടാ അത് അപ്പുറത്തെ രാകാൻ വേണ്ടി കൊടുത്തേക്കുവാ.
ഇവിടുന്ന് വെട്ടെത്തി അവിടെ എന്നാ കുറച്ച് സംസാരിക്കാനുണ്ട്.
എന്നാടാ?
അതായത് ചേച്ചിയോട് എനിക്ക് കാര്യം പറയാനുണ്ട്.
അതെനിക്ക് തോന്നി എന്തോ കാര്യം സാധിക്കാനുണ്ട്, വെറുതെ അല്ല ഇവിടെ കിടന്ന് കറങ്ങണേ. നീ കാര്യം പറ.
എനിക്ക് കണ്ടെത്തി ടൂർണമെന്റ് ഉണ്ട്.
ആ എന്നാ വീട്ടില് കക്കൂസില്ലേ?
ആ ടൂർണമെന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതിന്
അതിന് എബിയെ വിളിക്കാൻ വന്നതാണ് ഞാൻ.
എനിക്ക് ഈയിടെയായിട്ട് ഇത്തിരി സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. നീ എനിക്കൊന്ന് കൗണ്ട് ചെയ്ത് തന്നെ. 1 2 3 എന്ന് പറഞ്ഞു ഒന്ന് കൗണ്ട് ചെയ്തേ.
1 2 3.
ആ എടുക്കടാ വാക്കത്തി, എടുക്കടാ. ഇന്നവനെ വെട്ടി കണ്ടിച്ചിട്ട കാര്യമുള്ളൂ. ഇവിടെ വേടാ, ഇവിടെ വേടാ.
ഞാൻ വരത്തില്ല
പെട്ടാ വരാനാ പറഞ്ഞേ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. ഇവിടെ അറിയില്ല.
ഇല്ല, അവൻ ഓടി.
എടാ മുതുകാല, എന്റെ കൊച്ചിനെ അങ്ങ് ഇവിടുന്ന് കളിക്കാൻ വിളിക്കാനുള്ള പരിപാടിയാണെങ്കിൽ വെട്ടി ഞാൻ വാഴയുടെ ചോട്ടിൽ മൂടും. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടാ നാണമുണ്ടോ നാണം? നിന്നെ ആർക്കെങ്കിലും ഇഷ്ടമാണോടാ ഈ നാട്ടില്? നിനക്ക് വല്ല കഴിവുണ്ടോടാ? നിനക്ക് വല്ല കഴിവുണ്ടോ? നീ ഈ പഞ്ചായത്തിലേക്ക് ഇറങ്ങി നോക്കണം. 10 പേര് നിപ്പുണ്ടെങ്കിൽ 11 പേർക്കും ഇവനെ കണ്ണിന് നേരെ കാണാൻ കൊള്ളാം. അങ്ങനെയുള്ളവൻ ഇവിടെ വന്ന് ഇറങ്ങി പോടാ. അയ്യോ, ദേശീയ അവാർഡ് കിട്ടിയ മാതിരി ഇതെന്ന് ചിരിക്കുവാ അങ്ങ്.
ചേച്ചി. എന്തായാലും നിങ്ങൾ ഇത്രയും ഇൻസൾട്ട് ചെയ്ത സ്ഥിതിക്ക് ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല.
ആ ആ ആ
ഞാനേ ഒരു കയറെടുത്ത് അപ്പുറത്തെ സുരേഷിന്റെ വീട്ടിലോട്ട് പോവാ.
എടാ, ഞാൻ എന്റെ കൊച്ചിനെ കളിക്കാൻ വിളിക്കാൻ വന്നതിന് ചീത്ത പറഞ്ഞതിന് കെട്ടിത്തൂങ്ങി ചാവല്ലടാ.
ആര് കെട്ടി തൂങ്ങിച്ചാവുന്ന്?
പിന്നെ ആ വാ.
ഇന്ന് ക്രിക്കറ്റ് കളി നടക്കത്തില്ലല്ലോ. സുരേഷിന്റെ മോളിലെ ചിഞ്ചു, അവക്കൊരു ഊഞ്ഞാല് കെട്ടി കൊടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആടാൻ.
എന്റെ ദൈവമേ, നീ ഒരു കാര്യം ചെയ്യ്, നീ എന്തായാലും മാവിന്റെ മുകളിൽ കയറൂലോ പൂജാലി കെട്ടാനായിട്ട്.
ഏ. ആ ആ
അപ്പൊ ആ കയറിന്റെ തുമ്പത്തൊരു കുടുക്കിടണം മോൻ.
ആ.
എന്നിട്ട് തൂങ്ങിച്ചാവടാ നാറി കരുവോടാ.
വത്സല ചേച്ചി.